അസ്സുഫ ദർസിന് കീഴിൽ റിപബ്ലിക് ഡേ വിപുലമായി ആഘോഷിച്ചു.
പൊന്നാനി അസ്സുഫ ദർസിന്റെ കീഴിൽ ഈ വർഷവും വിപുലമായ രൂപത്തിൽ റിപബ്ലിക് ഡേ ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, സ്റ്റുഡന്റ് അസംബ്ലി, പ്രതിജ്ഞ, പ്രഭാഷണം, മധുരവിതരണം എന്നിവ നടന്നു. അധ്യക്ഷൻ ഉസ്താദ് ജാഫർ അലി അൽ കയ്പമംഗലത്തിന്റെ അധ്യക്ഷതയിൽ പി നന്ദകുമാർ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്കാരായ എല്ലാവർക്കും ഇന്ത്യ അവകാശപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടിനകത്ത് 84% വർഗീയ കലാപങ്ങളാണ് കഴിഞ്ഞ വർഷം ഇന്ത്യ രാജ്യത്ത്. അതിന്റെ വിശദാംശം ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കങ്ങനെ അഭിമാനത്തോടെ നിവർന്നു നിന്നുകൊണ്ട് ഇന്ത്യക്കാരാണെന്ന് പറയാൻ കഴിയുന്ന അവസ്ഥാവിശേഷം ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടോ? ഇന്ത്യൻ ചില ചുരുക്കം ചില വാക്കുകൾ ഉസ്താദ് സൂചിപ്പിച്ചു. അപ്പൊ നമ്മുടെ ഭരണഘടന ഉറപ്പു ജനാധിപത്യ അവകാശങ്ങൾ, അതിന്റെ വിശാലമായ അർത്ഥത്തിലുള്ള ജനാധിപത്യ അവകാശങ്ങൾ, നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകിയിട്ടുള്ള മതനിരപേക്ഷത എന്നത് എന്റെ വിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് ഉണ്ട്, ആ വിശ്വാസ പ്രമാണം പ്രചരിപ്പിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന കാര്യം ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ ഈ നമുക്കുണ്ട്. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്ത്രീസമത്വം എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ സമ്പത്ത് കൃത്യമായി വിതരണം ചെയ്യുക എന്നത് സംബന്ധിച്ചിടത്തോളം കോടാനുകോടി ആൾക്കാർ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വയ്യാതെ പട്ടിണിപ്പാവങ്ങളാവുന്ന രൂപത്തിലേക്ക് ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാതെ കിടക്കാൻ ഒരു കിടപ്പാടമില്ലാതെ തെരുവീതികൾക്കകത്ത് കിടക്കേണ്ട ലക്ഷക്കണക്കിന് ആൾക്കാരുടെ രാജ്യമാണ് ഇന്ത്യ രാജ്യം. അതല്ലല്ലോ നമ്മുടെ ഭരണഘടന പറഞ്ഞിട്ടുള്ളത്, ഉറപ്പ് നൽകിയിട്ടുള്ളത്. രാജ്യത്തിന്റെ സമ്പത്താകത്തിന്റെ ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. അപ്പൊ ഈ വ്യവസ്ഥയുടെ ദുഷിച്ചു മാറിയിട്ടുള്ള ഈ വ്യവസ്ഥയുടെ സാഹചര്യങ്ങൾ മാറ്റിയെടുക്കുക എന്നത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകിയിട്ടുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ അതിന്റെ ദുരന്തമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുന്നു, ജനാധിപത്യ മൂല്യങ്ങൾക്ക് ഭരണഘടന ഉറപ്പ് നൽകിയ ഒന്നും പാലിക്കേണ്ടതില്ല എന്ന രൂപത്തിലേക്ക് പോകുന്നു. സ്ത്രീസമത്വം, സാധാരണക്കാരന് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കി കൊടുക്കുക, അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലക്കകത്തും. അതിന് സമ്പത്ത് ഇന്ത്യ രാജ്യത്തുണ്ട്. പക്ഷെ ആ സമ്പത്ത് ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് കൊടുക്കും.
അജിത് കൊളാടി, പി കെ കരീമുദ്ദീൻ, അഡ്വക്കേറ്റ് സിദ്ദീഖ് പന്താവൂർ, കാസിം കോയ, ഷാദുലി അസ്ഹനി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
കളഖിലം മുഖരിതമാണെൻ ഭാരതം. ഭാരത് ഹമേശാ ജയ ഹേ.